കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിൽ വീതം വെപ്പ്. ആദ്യ 3 വർഷം CPIയുടെ KK soya vice പ്രസിഡന്റാകും. അരുൺ പാർക്കൽ കാസർഗോഡും ചേരുന്നു. അരുൺ, വിവരങ്ങൾ.
സുഹൈല്, കാസർഗോഡ് ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആദ്യഘട്ടത്തിൽ ഡോക്ടർ സെറീന സലാം ആകുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇന്നലെ ചേർന്ന CPIM ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഒരു തീരുമാനമായിരിക്കുന്നത്. CPIക്ക് ആദ്യത്തെ 3 വർഷം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകാനാണ് തീരുമാനം. നിലവിൽ KK soya ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം നാലാമത്തെ വർഷം കേരള കോൺഗ്രസ് എമ്മിന്റെയും അഞ്ചാം വർഷം CPIM-ന്റെയും പ്രതിനിധികളെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായി നിർദ്ദേശിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി ജില്ലാ പഞ്ചായത്ത് അംഗത്വമുള്ള CPIM, CPI, RJD, Kerala Congress പ്രതിനിധികളെ പ്രഖ്യാപിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിലൊരു ഔദ്യോഗിക തീരുമാനം വന്നിരിക്കുന്നു. LDFന്റെ ജില്ലാ കൺവീനർ KP Satheesh ചന്ദ്രനാണ് ഇക്കാര്യം അറിയിച്ചത്. സുഹൈൽ.
അരുൺ, ഈ പറഞ്ഞതുപോലെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത്തരത്തിൽ 3 മുന്നണികൾ, 3 പാർട്ടികൾക്കും തമ്മിലൊരു വീതംവെപ്പ് ഉണ്ടാകുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ടേം വ്യവസ്ഥകളുണ്ടോ?
സുഹൈലെ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ടേം വ്യവസ്ഥകളില്ല. ആദ്യഘട്ടം മുതൽ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് തന്നെ സാബു എബ്രഹാം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമെന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നു. സാബു എബ്രഹാം തന്നെയായിരിക്കും പ്രസിഡന്റ്. LDFന് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്. അതുകൊണ്ട് കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്ന് ജയിച്ച സാബു എബ്രഹാം ആയിരിക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക. പ്രസിഡന്റായി അദ്ദേഹം ചുമതലയേറ്റിട്ടുണ്ട്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.